ഭയങ്കരമായ ആ കപാലം ഉള്ളം കൈയിൽ തന്നെ ഇരിക്കയാൽ Rudra ചിന്താധീനനും ദുഃഖിതനുമായി. നീലാഞ്ജനത്തിനൊത്ത നിറവും ചെമ്പിച്ച തലമുടിയുമുള്ള ഭയങ്കരിയായ ബ്രഹ്മഹത്യയും ശിവന്റെ സമീപമെത്തി. വിരൂപയായ അവളെ കണ്ട് Her ചോദിച്ചു, ആരാണ് നീ? എന്തിനിവിടെ വന്നു? അതിഘോരമായ Brahmahatya കപാലിയോട് പറഞ്ഞു, ഞാൻ ബ്രഹ്മഹത്യയാണ്. ത്രിലോചന, എന്നെ ഏറ്റെടുക്കുക. ഇത് പറഞ്ഞിട്ട് Brahmahatya ത്രിശൂലപാണിയായ Rudra ന്റെ ദേഹമാസകലം ചുട്ടുപൊള്ളിച്ചുകൊണ്ട് ആവേശിച്ചു. ബ്രഹ്മഹത്യാപീഡിതനായ ശിവൻ ബദര്യാശ്രമത്തിലേക്ക് ചെന്നു. പക്ഷേ ഋഷിമാരായ നരനാരായണന്മാരെ കണ്ടില്ല. ആ ധർമ്മസുതന്മാരെ കാണാത്തതിലുള്ള ദുഃഖവും ചിന്തകളുമായി സ്നാനം ചെയ്യാൻ യമുനയിലേക്ക് യാത്രയായി. Rudra കുളിക്കാനിറങ്ങിയതും യമുന വറ്റിപ്പോയി. ഇത് കണ്ട് വൃഷഭവാഹനായ പ്ലക്ഷജയിലേക്ക് ചെന്നു. അതും മറഞ്ഞുപോയി. പിന്നെ പുഷ്കരാരണ്യം, മഗധാരണ്യം, സൈന്ധവാരണ്യം, നൈമിഷാരണ്യം, ധർമാരണ്യം എന്നിവിടങ്ങളിലൊക്കെ നടന്നു കുഴങ്ങിയതല്ലാതെ സ്നാനം ചെയ്യാൻ മഹേശ്വരന് കഴിഞ്ഞില്ല. ആ ഭയങ്കരിയായ ആ Brahmahatya വിട്ടുമാറിയുമില്ല. പുണ്യനദികളിലും തീർത്ഥങ്ങളിലും ആശ്രമങ്ങളിലുമൊക്കെ സഞ്ചരിച്ചിട്ടും യോഗമനുഷ്ഠിച്ചിട്ടും വൃഷധ്വജന് പാപമോചനം ലഭിച്ചില്ല. ഒടുവിൽ മനസ്സുമടുത്ത് ശിവൻ കുരുക്ഷേത്രത്തിൽ ചെന്നു ചേർന്നു. അവിടെ ചെന്നപ്പോൾ പക്ഷിവാഹനനായ ചക്രപാണിയെ കണ്ടെത്തി. ആ ശംഖചക്രഗദാധരനായ പുണ്ടരീകാക്ഷനെ കണ്ട് ശിവൻ കൈകൂപ്പി സ്തുതിച്ചു. മഹാനായ ശിവൻ ഇപ്രകാരം സ്തുതിച്ചപ്പോൾ വിഷ്ണു ഭഗവാൻ ബ്രഹ്മഹത്യാമോചനത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. മഹേശ്വര, ബ്രഹ്മഹത്യാമോചനത്തിന് പുണ്യം വർദ്ധിപ്പിച്ച് നന്മ നൽകുന്ന എൻ്റെ ഈ വാക്കുകൾ കേൾക്കുക. പുണ്യമായ ബ്രഹ്മാണ്ഡത്തിൽ എൻ്റെ അംശത്തിൽ നിന്നു ജനിച്ച ഭഗവാൻ യോഗശായി എന്ന പേരോടെ പ്രയാഗയിൽ വസിക്കുന്നുണ്ടല്ലോ. അവൻ്റെ വലത്തെ കാലിൽ നിന്ന് പുറപ്പെട്ട വരണ എന്ന സർവപാപാഗ്നിയായ മഹാനദിയും ഇടത്തെ കാലിൽ നിന്ന് പുറപ്പെട്ട അസി എന്ന ശ്രേഷ്ഠ നദിയും രണ്ടും ഒരുപോലെ ലോകപൂജ്യങ്ങളാകുന്നു. അവയുടെ മധ്യപ്രദേശമാണ് യോഗശാലിയുടെ ക്ഷേത്രം. അത് മൂന്ന് ലോകങ്ങളിലും വെച്ച് മുഖ്യവും സർവപാപനാശനവുമായ ഒരു തീർത്ഥമാണ്. ആ നഗരമാണ് ശ്രീമദ് Varanasi. അവിടെ പ്രാപഞ്ചികന്മാർക്ക് പോലും സംസാരമുക്തി കിട്ടുന്നു. ദേവേശ്വര, എൻ്റെ ആശ്രമമായ ആ Varanasi യിൽ സൂര്യഭഗവാൻ സർവപാപങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് നിവസിക്കുന്നു. എൻ്റെ അംശമായ കേശവൻ വസിക്കുന്ന സ്ഥലം ദശാശ്വമേധമാണ്. അവിടെ ചെന്നാൽ അങ്ങേക്ക് പാപമോചനം ലഭിക്കും. ഗരുഡധ്വജൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വൃഷധ്വജൻ നിന്തിരുവടിയെ താണുവണങ്ങി പാപമോചനത്തിനായി ഗരുഡതുല്യമായ വേഗത്തിൽ Varanasi യിലേക്ക് പുറപ്പെട്ടു. നല്ല തീർത്ഥങ്ങളുള്ള ആ പുണ്യനഗരത്തിൽ ചെന്ന് സൂര്യഭഗവാനെയും ദശാശ്വമേധത്തെയും സന്ദർശിച്ച് തീർത്ഥങ്ങളിൽ മുങ്ങി പാപമോചനം വരുത്തിയ ശിവൻ വിഷ്ണുവിനെ കാണാൻ തിരിച്ചെത്തി. വിഷ്ണുവിനെ കണ്ട് നമസ്കരിച്ച് Mahadeva പറഞ്ഞു, ഋഷികേശ, നിന്തിരുവടിയുടെ പ്രസാദത്താൽ Brahmahatya ഒഴിഞ്ഞുപോയി. എന്നാൽ ഈ കപാലം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല. എന്താണിതിനൊരു പോൺവഴി? അതെന്നോട് പറഞ്ഞു തരൂ മഹേശ്വര. അതിന് ഉപായമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇതാ എൻ്റെ മുമ്പിൽ താമരപ്പൂക്കൾ നിറഞ്ഞ ഒരു തടാകമുണ്ട്. ഇത് ദേവഗന്ധർവ പൂജിതമായ ഒരു നല്ല പുണ്യതീർത്ഥമാണ്. മഹാപുണ്യമായ ഈ തടാകത്തിൽ സൗകര്യം പോലെ അങ്ങ് കുളിക്കുക. കുളിക്കുന്ന നേരത്ത് കപാലം അങ്ങേ വിട്ടുപോയിക്കൊള്ളൂ. അതുമൂലം ലോകത്തിൽ അങ്ങ് കപാലി എന്ന പേരിൽ പ്രസിദ്ധനാകുകയും ചെയ്യും. ഈ തീർത്ഥത്തിന് കപാലമോചനം എന്ന പേരും വന്നു ചേരും. മുനീന്ദ്ര, ഇങ്ങനെ ദേവേശ്വരനായ വിഷ്ണു ഭഗവാൻ പറയുകയാൽ ശിവൻ വേദത്തിൽ വിധിച്ചതുപോലെ കപാലമോചനത്തിൽ കുളിച്ചു. കുളിച്ചുകൊണ്ടിരിക്കെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം മൂലം ശിവന്റെ കയ്യിൽ നിന്ന് കപാലം വീണുപോയി. ആ ശ്രേഷ്ഠമായ തീർത്ഥത്തിന് കപാലമോചനം എന്ന പേരും വന്നു ചേർന്നു.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.